ഏവർക്കും ഓണാശംസകൾ. ഞാൻ ദിവ്യ. വാർത്തകൾ വിശദമായി. ഇന്ന് തിരുവോണം. ഗൃഹാതുര സ്മരണകളുടെ വർണ്ണപ്പൂക്കളങ്ങൾ തീർത്തുകൊണ്ട് നാടെങ്ങുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്.
പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. പൂ കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. പൂ കൊണ്ടു മൂടും പൊന്നും ചിങ്ങത്തിൽ പുല്ലാങ്കുഴൽ കാറ്റത്താടും ചെമ്പാവിൻ പാടം. ഇന്നേ കൊയ്യാം.
കള്ളവും ചതിയുമില്ലാത്ത മാവേലി നാടിന്റെ സ്മരണയാണ് മലയാളികൾക്ക് തിരുവോണം. ഉള്ളവനും ഇല്ലാത്തവനും എന്ന വ്യത്യാസമില്ലാതെ എല്ലാവരും ഒരുമിച്ച് ജീവിച്ച ആ പഴയ കാലം.
അത്തത്തിന്റെ അന്ന് പൂ പറിക്കാൻ പോവും. പണ്ട് ഇടയിൽ കൂടിയൊക്കെ നടന്ന് പൂവൊക്കെ പറിക്കുകയാണ്. പൂക്കൊട്ടയൊക്കെ മെടഞ്ഞ് ഉണ്ടാക്കണം. എല്ലാവരും വന്ന് ഒത്തുകൂടും. ഭക്ഷണമൊക്കെ ഒന്നിച്ച് കഴിക്കും.
ഒരുപാട് വിഭവങ്ങളൊക്കെ.
കൂടി പത്ത് പന്ത്രണ്ട് വിഭവം ഉണ്ടാവും. അവിയൽ, ഓലൻ, ഉപ്പേരി, വറുത്തുപ്പേരി, പെരട്ടുപ്പേരി, പപ്പടം, പരിപ്പ്, നെയ്യ്, ഇങ്ങനെയൊക്കെ, പായസം.
പണ്ട് കേരളം ഭരിച്ച മഹാബലി ചക്രവർത്തിയുമായി ബന്ധപ്പെട്ടതാണ് ഓണത്തിന്റെ ഐതിഹ്യം. എല്ലാ വർഷവും ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ മഹാബലി തന്റെ പ്രജകളെ കാണാൻ വരും എന്നാണ് വിശ്വാസം. കാർഷിക സമൃദ്ധിയുടെ സ്മരണകൾ നിറഞ്ഞ പഴയ കാലത്തിന്റെ ശേഷിപ്പുകളിൽ ഒന്നുകൂടിയാണ് ഓണം. ദുരിതങ്ങളുടെ പേമാരി പെയ്തൊഴിഞ്ഞു ആകാശം തെളിയുന്ന പൊന്നിൻ ചിങ്ങം തുടങ്ങുമ്പോൾ തന്നെ മലയാളികൾ ഓണത്തെ വരവേൽക്കാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങും. അത്തം മുതൽ പത്തു നാൾ വീട്ടുമുറ്റത്ത് പൂക്കളമൊരുക്കും. കുട്ടികൾ പൂവെട്ടിയുമായി പാടത്തും പറമ്പത്തും എല്ലാം നടന്നാണ് പൂക്കൾ ശേഖരിക്കുന്നത്.
ഞങ്ങളുടെ കുട്ടിക്കാലത്ത് പൂക്കളിടും. പൂവ് തികയാണ്ട് വന്നു കഴിഞ്ഞാൽ ഇലകൾ മുറിച്ചിട്ടിടും. പിന്നെ അമ്മയുടെ അടുത്ത് അടുക്കളയിൽ പോയിട്ട് നാളികേരം പായസത്തിന് പിഴിഞ്ഞോ ചോദിക്കും. നാളികേരം കിട്ടാൻ, നാളികേരത്തിൻ്റെ പിണ്ടി കിട്ടാൻ അതിൽ ബ്ലൂ കളറ് കിട്ടാൻ നീല കളറിന് വേണ്ടിയിട്ട് മഷി ചേർക്കും. പിന്നെ ചുവപ്പ് കളറ് കിട്ടാൻ വേറെ കുങ്കുമം ചേർക്കും. അങ്ങനെ പൂക്കൾ അത്രയും വലിയ മനോഹരമായിട്ടുള്ള കളം ഉണ്ടാക്കും. ഓണത്തിന് സദ്യയാണല്ലോ കേമം. സദ്യ ഒരുക്കും. പിന്നെ അന്നത് ഇന്ന് അന്നൊക്കെ വീട്ടിലുണ്ടാക്കുക ചെയ്യുക. വറുത്തുപ്പേരി, ശർക്കരപ്പേരി എല്ലാം വീട്ടിലുണ്ടാക്കും. പായസം ഒക്കെ വീട്ടിലൊന്നും മേടിക്കില്ല. ഇന്നാണെല്ലാം പാക്കറ്റും കിറ്റുമായിട്ട്. അപ്പോൾ അന്ന് ഇലയിൽ വിളമ്പും. അത് സന്തോഷമായിട്ട് എല്ലാവരും ഒത്തുകൂടി നല്ല ഭക്ഷണം കഴിച്ച് നല്ല സന്തോഷമായിട്ട് വീട്ടിൽ നിന്ന് പിരിയും.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂമലയിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി.
തുമ്പപ്പൂ, ചെത്തി, മന്ദാരം, ചെമ്പരത്തി, അരളി പൂ തുടങ്ങി ഒരുപാട് പൂക്കൾ ശേഖരിക്കും. തിരുവോണനാളിൽ പുലർച്ചെ എഴുന്നേറ്റ് കുളിച്ച് പുത്തൻ വസ്ത്രങ്ങൾ ധരിക്കും. പിന്നെ വീട്ടുമുറ്റത്ത് മനോഹരമായ പൂക്കളങ്ങൾ തീർക്കും. അപ്പോഴേക്കും അടുക്കളയിൽ സദ്യവട്ടങ്ങൾക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായിട്ടുണ്ടാവും. കായ വറുത്തതും ശർക്കര വരട്ടിയുമെല്ലാം വീടുകളിൽ തന്നെ തയ്യാറാക്കുന്ന രീതിയായിരുന്നു പഴയ കാലത്ത് ഉണ്ടായിരുന്നത്. പിന്നെ തൂശനിലയിൽ ചോറും എട്ടുകൂട്ടം കറികളും അവിയലും പഴവും പായസവും പപ്പടവും എല്ലാം കൂടിയുള്ള സദ്യ. സദ്യയ്ക്കു ശേഷം പാട്ടും കളികളുമാണ്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂവയലിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി.
ഊഞ്ഞാലാട്ടം, തുമ്പിതുള്ളൽ, പുലിക്കളി, അമ്പെയ്ത്ത് തുടങ്ങി ഓരോ ദേശത്തും അത് വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ അടുത്ത ഓണത്തിനായുള്ള കാത്തിരിപ്പ്.
പൂവിളി പൂവിളി പൊന്നോണമായി, നീ വരൂ നീ വരൂ പൊന്നോണത്തുമ്പി. ഈ പൂവിളിയിൽ മോഹം പൊന്നിൻ മുത്തായി മാറ്റും പൂമലയിൽ നീ വരൂ ഭാഗം വാങ്ങാൻ. പൂവിളി പൂവിളി പൊന്നോണമായി.
ഗൃഹാതുര സ്മരണകളുടെ ഒരായിരം പൂക്കളങ്ങൾ ഒരുക്കി നാടെങ്ങുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും എ സി വിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.